യെശയ്യാവിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടും മൂന്നും വാക്യം വായിച്ചാൽ, യെശയ്യാ പ്രവചനം ഒന്നിൻ്റെ രണ്ടും മൂന്നും, Isaiah chapter one verse two and three.
ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരുക. യഹോവ അരുളിച്ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. ഇസ്രായേലോ അറിയുന്നില്ല, എൻ്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല.
കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനനെയും യജമാനൻ്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു. ഇന്നത്തെ അവസ്ഥ അങ്ങനെയാണ്. മൃഗങ്ങൾ അവരുടെ ഉടമസ്ഥരെ അറിയുന്നു, എന്നാൽ ജനങ്ങൾ സൃഷ്ടിതാവിനെ അറിയുന്നില്ല. എവിടെ അവരുടെ കാര്യം നടക്കുമോ അവിടെ അവർ മുട്ടുകുത്തും. എവിടെ അവരുടെ കാര്യം നടക്കുമോ, എവിടെ മുട്ടുകുത്തിയാൽ ജോലി നല്ലതാകും അവിടെ മുട്ടുകുത്തും. എവിടെ മുട്ടുകുത്തിയാൽ ബിസിനസ് നല്ലതാകും, പഠിപ്പ് നല്ലതാകും, അതവരുടെ ദൈവമാണ്. ഞാൻ മുട്ടുകുത്തുന്നത് സത്യദൈവത്തിലാണോ എന്ന് വളരെ ചുരുക്കം ചില പേരെ ഗ്രഹിക്കുന്നുള്ളൂ. ഇപ്പോൾ ദൈവമക്കൾ തന്നെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾ പോലും അവിടെ പ്രയാസം മാറുന്ന പ്രവാചകൻ ആരായാലും അവരുടെ അടുക്കൽ പോയി അവർ മുട്ടുകുത്തി അവരുടെ ഭാരം മാറ്റിക്കളയും. ആ പ്രവാചകൻ്റെ ആത്മാവ് ദൈവാത്മാവാണോ യഥാർത്ഥ ആത്മാവാണോന്നില്ല. എവിടെ പോയാൽ എൻ്റെ കാര്യമൊന്ന് പറയുന്ന ആരുണ്ട്? എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം ആര് പറയും? അല്ലെങ്കിൽ ആ ഓരോരുത്തർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, യോഗത്തിലിരിക്കുമ്പോൾ എൻ്റെ പേര് ആര് വിളിച്ചു പറയും? അല്ലെങ്കിൽ എൻ്റെ വസ്ത്രം നോക്കി അവരാണ് യഥാർത്ഥ ദൈവത്താൽ അയക്കപ്പെട്ടവരെന്ന് പറഞ്ഞ് യഥാർത്ഥ ദൈവത്തെ നോക്കാതെ ഇങ്ങനെ വഴിതെറ്റി നടക്കുന്ന ഒരു കാലമാണ്. വളരെ വളരെ വളരെയധികം വഴിതെറ്റി നടക്കുന്നത്. ഇപ്പോൾ സ്റ്റേജിൽ നിന്നൊരു പ്രസംഗിയൻ മറിയാമേ നിന്റെ വയറ്റിലെ വേദന ഇന്നതാണെന്ന് മനസ്സിലാക്കി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മറിയാമ്മമാരെല്ലാം ചാട്ടമായി. എല്ലാ മറിയാമ്മമാർക്കും കണ്ടോ എൻ്റെ ദൈവം എത്ര എത്ര വലിയവന്. പരിശുദ്ധാത്മാവ്, എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ വയറ്റിലെ വേദന പറയാനല്ല, നിൻ്റെ പാപത്തെക്കുറിച്ച് പറയാനാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. നിൻ്റെ വയറ്റിലെ വേദന എവിടെ ഉണ്ട് അത് പറയാനല്ല, നിൻ്റെ വീട്ടിലെ പ്രയാസം പറയാനല്ല പരിശുദ്ധാത്മാവ്. ഇന്ന് ഈ രണ്ടാം ക്ലാസ്സിലുള്ളതായ ഉപദേശ പ്രസംഗം കേൾക്കാനങ്ങ് ആളുകളങ്ങ് ഇന്ന് ഇവിടെ ഇപ്പം ഒരു വിടുതലിൻ്റെ ആയിരുന്നെങ്കിൽ ഇവിടെ അങ്ങ് റോഡിൽ പോലും സ്ഥലം കാണുകയില്ലായിരുന്നു.
നേരത്തെ വന്നില്ലെങ്കിൽ സ്ഥലം കിട്ടത്തില്ല. ദൈവവചനം പഠിപ്പിക്കുന്നവനോ അതാർക്ക് വേണം? ദൈവവചനം ആർക്കാ വേണ്ടിയത്? അത് നമുക്കറിയാമല്ലോ, നമ്മൾ വായിക്കുന്നത് എന്നും കേട്ടുകൊണ്ടിരിക്കുന്നില്ലയോ. എന്നാൽ ഒരു വിടുതലിൻ്റെ കർത്താവിൻ്റെ ദാസൻ വന്നാൽ നമ്മുടെ ജോലിയുടെ പ്രയാസം മാറി, നമ്മുടെ കഷ്ടങ്ങൾ മാറി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനമെല്ലാം ശരിയായി. ശരി, വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒടുവിൽ സിയോനിൽ നിന്നുള്ള വിടുതലുമായിരിക്കും, പുതിയ യെരൂശലേമിലുള്ള വിടുതലും. കർത്താവായ യേശു വരുമ്പോൾ സഭ എടുത്തുകൊള്ളപ്പെടും, വിടുതലുകാരെല്ലാം ഇവിടെ കിടക്കും. ഇവിടെ കിടന്ന് വിടുതൽ അവർക്ക്, കാരണം സിയോനിൽ നിന്നുള്ള വിടുതലുമായി കഴിഞ്ഞവർ സിയോനിലേക്ക് പോകുന്ന വിടുതലുമായി, പരദേശ യാത്ര എന്നുള്ള യാത്രയിൽ നിന്നുള്ള യാത്രക്കാരെന്നുള്ളത് മാറി സുഖമായിട്ട് ഇവിടെ അങ്ങ് ജീവിക്കാം. പ്രിയമുള്ളവരെ, ഇതല്ല സുവിശേഷം, ഇതല്ല ദൈവവചനം. ഇതിനു വേണ്ടിയല്ല വലിയവനായ ദൈവം ഈ ഭൂമിയിലേക്ക് വന്നത്. ഇതെല്ലാം വഞ്ചനയുടെ, വേറൊരാത്മാവിൻ്റെ, വേറൊരു യേശുവിൻ്റെ, വേറൊരഭിഷേകത്താൽ കിട്ടിയ പ്ര പ്രസംഗങ്ങളാണിത് കേൾക്കുന്നത്.